റമദാൻ മാസത്തിലെ ആദ്യ രാവ്, നോമ്പ് ഒന്നിന് രാത്രി നിർബന്ധമായും നമ്മൾ സൂറത്തുൽ ഫത്ത് ഓതണം. അത് ഉറങ്ങും മുമ്പ് ഓതിയാലും മതി. അതോടൊപ്പം തന്നെ മുൽക്ക് സൂറത്ത് ഓതുക, ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ തവണ നമ്മിൽ നിന്നും സലാം പറഞ്ഞ് പിരിഞ്ഞു പോയ വിശുദ്ധ മാസം ഇതാ നമ്മിലേക്ക് വന്നണയുകയാണ്. നാളെ ചൊവ്വാഴ്ച അസ്തമിച്ച രാത്രി മാസപ്പിറവി കാണുകയാണെങ്കിൽ നാളെ രാത്രിയാണ് റമദാൻ 1. വിശുദ്ധ റമദാൻ ആരംഭിക്കുകയാണ്. വളരെ പവിത്രമായ രാത്രിയാണ് ഇത്. നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഈ രാവിലെ പുണ്യങ്ങൾ അനവധിയാണ്. റമദാൻ 1-ന് രാത്രി നാം ചെയ്യേണ്ടത് സൂറത്തുൽ ഫത്ത് പാരായണം ചെയ്യുക എന്നതാണ്. അത് ഉറങ്ങും മുമ്പായാലും മതി. റമദാനിലെ രാത്രി നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് തറാവിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ നേരത്ത് സൂറത്തുൽ ഫത്ത് ഓതുക. അതോടൊപ്പം തന്നെ മുൽക്ക് സൂറത്തും ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ധാരാളമായി പ്രാർത്ഥിക്കുക. മാസപ്പിറവി കണ്ടു എന്ന് അറിഞ്ഞാൽ, കേട്ടാൽ ആദ്യം ചെയ്യേണ്ടത് അൽഹംദുലില്ലാ എന്ന് 3 പ്രാവശ്യം പറയുക. കാരണം അടുത്ത റമദാൻ വരെ നമ്മൾ ജീവിച്ചിരിക്കും എന്ന ഒരു ഉറപ്പും നമുക്കില്ല. അതുകൊണ്ട് തന്നെ ആ കിട്ടിയ അസുലഭ നിമിഷത്തിന് വേണ്ടി അള്ളാഹുവിനോട് നന്ദി പറയുക. അൽഹംദുലില്ലാ എന്ന് മാസപ്പിറവി ദർശനം ഉണ്ടായി എന്ന് കേട്ട ഉടനെ നാം പറയേണ്ടത് നല്ല കാര്യമാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞു പോയ ഇന്നാ ഫതഹ്നാ സൂറത്ത് ഓതുക, അതോടൊപ്പം സൂറത്ത് മുൽക്ക് പാരായണം ചെയ്യുക. എന്നാൽ ഇതിൽ ലഭിക്കുന്ന പുണ്യങ്ങൾ എന്തൊക്കെയെന്നല്ലേ? ഒരു വർഷക്കാലം നാം അള്ളാഹുവിൻ്റെ കാവലിലായിരിക്കും. ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നമുക്ക് കിട്ടുകയും ചെയ്യും. എല്ലാ ബലാൽ മുസീഫത്ത് ആഫാത്തുകൾ നമ്മിൽ നിന്ന് തടയപ്പെടും. റഹ്മത്തിന്റെ വാതിലുകൾ മലക്കെ തുറക്കപ്പെടും. അതിൻ്റെ കാരുണ്യം നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇത്രയും പുണ്യമായ ഒരു രാത്രിയാണ് നാളത്തെ ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് കിട്ടാൻ പോവുകയാണ്. നാളെ റമദാൻ 1 ആണെങ്കിൽ നിങ്ങൾ ഈ കാര്യം ചെയ്യണം, മറന്നു പോകരുത്. റയ്യാൻ ചാനലിന് വേണ്ടി ഖാലിദ് പൂവൽ.